ഞാൻ doctor Athul Krishnan, consultant radiologist, Holy Cross Hospital, Kottiyam. ഇത് ഞങ്ങളുടെ പുതിയ സി ടി മെഷീനാണ്. ഇതൊരു വൺ ട്വൻറ്റി എയ്റ്റ് സ്ലൈസ് വരുന്ന ജി എന്ന കമ്പനിയുടെ ജി റെവല്യൂഷൻ മാക്സിമ എന്ന സ്കാനിങ് മെഷീനാണ്. ഇതിപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് നമുക്ക് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള കാർഡിയക് ഇമേജിങ് ഫീസിബിൾ ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയാവുന്നത്. അതുകൂടാണ്ട് നമുക്ക് റൊട്ടീനായിട്ടുള്ള എല്ലാ സി ടി ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇമേജിങ്ങും ട്യൂമർ കണ്ടുപിടിക്കാനാവട്ടെ, ബ്ലീഡ് കണ്ടുപിടിക്കാനാവട്ടെ, ഫ്രാക്ചർ കണ്ടുപിടിക്കാനാവട്ടെ, ലങ്ങിൻ്റെ പത്തോളജീസ് കണ്ടുപിടിക്കാനാവട്ടെ, അങ്ങനെ എന്തിനു വേണ്ടെങ്കിലും എന്ത് ഇമേജസും ഏറ്റവും അഡ്വാൻസ്ഡ് ആയ രീതിയിൽ നമുക്ക് ഇതിൽ കൂടെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ മെഷീൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ് സ്കാനിങ് ടൈം ആണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. അതായത് നമുക്കൊരു ശ്വാസം പിടിക്കാത്തൊരു പേഷ്യൻറ്റിന് പോലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ചെസ്റ്റ് ഇമേജിങ് എടുത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഒരു പ്രോപ്പർ പൊസിഷനിങ് ഇല്ലാത്തൊരു പേഷ്യനെ പോലും നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി പൊസിഷൻ ചെയ്യിപ്പിച്ച് നമുക്ക് മീൻസ് ഇമേജ് പൊസിഷൻ ചെയ്യിപ്പിച്ച് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. Less timing, less contrast needed, ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയി പറയുന്നത്. പിന്നെ പർട്ടിക്കുലർലി കാർഡിയക് പേഷ്യൻസിന് കാർഡിയക് മീൻസ് കൊറോണറി ആൻജിയോയിലേക്ക് പോകാതെ നമുക്ക് സി ടി വഴി ഇമേജിങ് ചെയ്ത് കോൺട്രാസ്റ്റ് കുറയ്ക്കുകയും സ്കാനിങ് ടൈം കൂട്ടുകയും ചെയ്തുകൊണ്ട് പല അഡ്വാൻറ്റേജസും ഇതിനുണ്ട്.